നമസ്കാരം, സ്വാഗതം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം. രാജ്മോഹൻ, എന്താണ് ഇന്നലെ ഓവൽ ഹൗസിൽ, ഓവൽ ഓഫീസിൽ?
ശരിക്ക് പറഞ്ഞാൽ ദാവീദും ഗോലിയാത്തും നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ആ ഒരു അതിൻ്റെ ഒരു മറ്റൊരു രൂപമാണ് അവിടെ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ പിന്നെ യുക്രൈൻ പ്രസിഡന്റ് zelensky എത്തിയത് അവരുടെ പണ്ട് അമേരിക്ക നൽകിയ സഹായത്തിന് പകരമായി അവർ കൊടുക്കേണ്ട ധാതു സമ്പത്ത് സംബന്ധിച്ച കരാറിൽ ഒപ്പിടാനാണ്. നമ്മളെല്ലാവരും വാർത്ത കൊടുത്തത് നേരത്തെ കീഴടങ്ങിയിരിക്കുന്നു zelensky എന്നൊക്കെയുള്ളതാണ്. പക്ഷേ അവിടെ ചെന്ന zelensky ഇത്രയും ചെറിയൊരു രാജ്യത്തിൻ്റെ പ്രസിഡന്റായിട്ട് പോലും ശരിക്കും ഈ ട്രംപ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും വിറപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും.
ഞാൻ ആ സംഭാഷണം മുഴുവൻ ശ്രദ്ധിച്ചു. ഞാനൊരു ട്രംപ് ഫാനാണ്, ഒരു ട്രംപ് ഭക്തനാണ്.
നമ്മളെല്ലാവരും ട്രംപിനെ ഇഷ്ടപ്പെടുന്നവരാണ്.
കാരണം ആദ്യമേ അത് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം അമേരിക്കയുടെ ഒരു പരമ്പരാഗതമായ ഒരു പോളിസിയുണ്ട്. അടിസ്ഥാനപരമായി അമേരിക്ക അവരുടെ പോളിസി മാറ്റാറില്ല. ഈ അടിസ്ഥാനപരമായ പോളിസി മാറ്റാതെ ഭരണകൂടങ്ങൾ മാറുമ്പോൾ അവരുടേതായ ചില ചെറിയ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ട്രംപ് അങ്ങനല്ല, സമൂലമായ മാറ്റമാണ്.
സമൂലമായ മാറ്റമാണല്ലോ.
അതിൽ ചില കാര്യങ്ങളിൽ ട്രംപിനോട് യോജിക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഉദാഹരണത്തിന് ട്രംപിൻ്റെ ഏറ്റവും ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് അമേരിക്ക ഫസ്റ്റ് എന്നുള്ള, അയാൾ അങ്ങനെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള മാഗ എന്നുള്ളതാണ് അയാളുടെ മാഗ എന്നുള്ളതാണ്.
നേരത്തെ എല്ലാം അങ്ങനെയാണല്ലോ. മാഗാണല്ലോ അതിൻ്റെ സന്ദേശം തന്നെ, അവരെ
അപ്പം ഈ മാഗ എന്നുള്ളത് കൊണ്ടാണ് ഇദ്ദേഹം ആളുകളെ മറ്റേ ഈ അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നത്.
കുടിയേറ്റക്കാരെല്ലാവരും.
അപ്പം അത് വിവാദമാകുന്നു.
പക്ഷെ അതൊരു കാര്യമുണ്ട്, അതിനകത്ത് കുടിയേറ്റക്കാർ ഒരിക്കലും രാജ്യത്ത് വെച്ച് ഉറപ്പിക്കാൻ പാടില്ലാത്തതാണല്ലോ,
വച്ചുപാട്. അത് മാത്രമല്ല, അപ്പോൾ ഒരു ചോദ്യം ഉണ്ടായി, എന്തിനാണ് ഇവരെ ഈ ചെങ്ങലക്കിട്ട് കൊണ്ടുവന്നൊരു ചോദ്യമൊക്കെ ഉണ്ടാവും. അതിൻ്റെ നമ്മളൊരുപാട് ചർച്ച ചെയ്തു പോയതാണ്.
ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വെനിൻസുല ഇന്ന് പണ്ടൊരു വാർത്തയാണ്, വെനിൻസുല അമേരിക്കയുമായിട്ട് വളരെ ഉടക്ക, അറിയാമല്ലോ,
അറിയാം, അവിടെ നിന്ന് ഒരുപാട് പേരെ പിടികൂടിയ വെനിസ്വേലക്കാരാണ്,
പിടിച്ചിട്ടുണ്ട്. ഈ പിടിച്ച് അവരെ അപ്പോൾ അമേരിക്ക ഇവിടുന്ന് വിമാനം അയച്ചാൽ അവരുടെ അക്സെപ്റ്റ് ചെയ്ത പ്രശ്നം ഉണ്ടായിരുന്നു.
അക്സെപ്റ്റ് ചെയ്യില്ല.
പക്ഷേ വെനിൻസുല എന്ത് ചെയ്യുന്നറിയാമോ? വിമാനം അവിടേക്ക് അയച്ച് ആളുകളെ കൊണ്ടുവന്നു.
അപ്പോൾ കാലി ചങ്ങല ഇടേണ്ട കാര്യമില്ല,
ഒരു ചെങ്ങലയില്ല. വന്ന് മാത്രമല്ല, വെനിൻസുലയിൽ വന്ന് ഈ സാധനം ഇറങ്ങുമ്പോൾ ആളുകൾ കൈവീശി ആഹ്ലാദം കാണിച്ചാണ് പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അവർ വിമാനം അയച്ചാൽ മതി, ഒരു കുഴപ്പമില്ല,
സ്വന്തം വിമാനം അയച്ചു. അമേരിക്ക കയ്യിൽ നിന്ന് കാശ് മുടക്കി ഈ വലിയ വിമാനം ഉണ്ടല്ലോ, ഇത് യാത്ര തന്നെ വൻതോതിൽ തുകയാവും എന്നാണ് പറയുന്നത്.
ചിലവാകുന്നതാണ്. അപ്പം അമേരിക്കക്കാർക്ക് വേണ്ടി അങ്ങേര് സ്റ്റാൻഡ് എടുക്കുന്നത് തെറ്റില്ല. എന്ന് മാത്രമല്ല, ഈ അമേരിക്ക എടുക്കുന്ന പല നയങ്ങളും അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ വർദ്ധിപ്പിക്കാൻ കൂടിയാണ്. അപ്പം അമേരിക്കയുടെ വിഭവങ്ങൾ മാത്രമല്ല, ലോകത്തിൻ്റെ വിഭവങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വന്തമാക്കുന്ന രീതി അമേരിക്കയ്ക്കുണ്ട്. ഇപ്പം അമേരിക്ക നടത്തുന്ന എല്ലാ യുദ്ധങ്ങളുടെയും പിന്നിൽ രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, എവിടെ യുദ്ധമുണ്ടായാലും അമേരിക്കയ്ക്ക് ആയുധ കച്ചവടം നടക്കും. കാരണം ഒരു പക്ഷത്ത് അമേരിക്ക ഉണ്ടാവും.
അതുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഭിന്നത അടക്കം ലോകത്തെല്ലായിടത്തെയും യുദ്ധങ്ങൾ നിലനിർത്തുന്നത് അമേരിക്കയാണ്. കാരണം അവർക്ക് ആയുധ കച്ചവടത്തിന് ലാഭമുണ്ട്, രണ്ട് അവരുടെ ആധിപത്യത്തിൻ്റെ ഒരു ലാഭമുണ്ട്.
ഇറാഖ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ അവർക്ക് അവരുടെ ആധിപത്യം പിന്നീട് ഉറപ്പിക്കാൻ കഴിഞ്ഞല്ലോ ആ യുദ്ധങ്ങൾ.
അങ്ങനെയല്ല രാജ്മോഹൻ, അതായത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ആയുധ കച്ചവടം. രണ്ട്, ഇവരെ ഒരു രാജ്യത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് അവരുടെ ശക്തി തെളിയിക്കും. മൂന്നാമത്തേതാണ് ഇറാഖ് പോലെ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ലിബിയ പോലെ രാജ്യങ്ങളിലോ പോകുമ്പോൾ അവരുടെ എണ്ണ കച്ചവട താല്പര്യം. നാലാമത് റീകൺസ്ട്രക്ഷൻ. ഈ കൺസ്ട്രക്ഷൻ മുഴുവൻ നടത്തുന്നത് അതായത് ഒരു രാജ്യത്തെ കെട്ടിടങ്ങൾ മുഴുവൻ തകർക്കുന്നു, എന്നിട്ട് ഇതിൻ്റെ കരാറെടുത്ത് പണി കൊടുക്കുന്നത് ഇവരായിരിക്കും.
അതും അവർ തന്നെയാണ്.
ഇങ്ങനെ യുദ്ധമെന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു വലിയ ലാഭ കച്ചവടമാണ്. അപ്പം ഇതൊക്കെ പരമ്പരാഗതമായി നടന്നു വരുന്നതാണ്. പക്ഷെ ട്രംപ് എടുത്തിരിക്കുന്ന ചില നിലപാടുകൾ, ഇപ്പം ഈവൻ യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിൻ്റെ തീരുമാനത്തെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല.
3 വർഷമായി യുദ്ധം തുടങ്ങിയിട്ട്
3 വർഷമായെന്ന് മാത്രമല്ല, അമേരിക്കയ്ക്കൊരു വലിയ ബാധ്യതയാണ് യുക്രൈനുമായിട്ടുള്ള യുദ്ധം ഈ
അമേരിക്കയുടെ ടാക്സ് കൊടുക്കുന്നവരെ പണം എടുത്താണ് ഇവിടെ സഹായിക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പം ആ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ശ്രമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇത് മുമ്പുള്ള ഭരണകൂടത്തിൻ്റെ നയമല്ല ട്രംപിൻ്റെ നയം. ഇത് മാത്രമല്ല, ട്രംപിൻ്റെ ഈ തീരുമാനം അയാൾ എങ്ങനെ നടപ്പിലാക്കി എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ നമ്മൾ ഗൗരവത്തിൽ കണ്ട് 2-3 ദിവസം വളരെ ഗൗരവത്തോടെ കണ്ട്, ഞാൻ ഈ ഒരു പ്രശസ്തന അമേരിക്കൻ പണ്ഡിതൻ്റെ ഒരു പ്രസംഗം ഞാൻ ഇന്ന് കേട്ടു. അയാൾ ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു കഥയുണ്ട്. ഇത് ഇപ്പം പറഞ്ഞല്ല, ഈ കുറച്ചു കാലം മുമ്പ്, ഇന്നലത്തെ സംഭവത്തിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. അമേരിക്ക യുദ്ധം അവസാനിപ്പിക്കും, റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം അവസാനിപ്പിക്കും.
അവസാനിപ്പിക്കും.
കാരണം ഈ അമേരിക്കയ്ക്ക് ഇതൊരു നഷ്ടക്കച്ചവടമാണ്. ആ നഷ്ടക്കച്ചവടം അമേരിക്ക മുമ്പോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ ഹെൻറി കിസിഞ്ചർ പറഞ്ഞതിനെ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്.
പ്രശസ്തനായ അദ്ദേഹം അമേരിക്കൻ വിദേശ സെക്രട്ടറി ആയിരുന്ന
ഹെൻറി കിസിഞ്ചറെ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞൊരു വസ്തുത, അമേരിക്കയുമായി ശത്രുതയിലായാൽ അത് ഡേഞ്ചറസ് ആണ്,
ആർക്കും അപകടകരമാണല്ലോ,
അപകടമാണ്. പക്ഷെ അമേരിക്കയുമായി അടുപ്പത്തിലായാൽ അത് ഫെയ്റ്റലാണ്
മാരകമാണെന്നാണ്
അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു സത്യമാണ്.
സത്യമാണ്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ചെറിയൊരു പ്രഭാഷണം, അതിൽ എനിക്ക് അത്ഭുതം തോന്നിയ കാര്യം, അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്, യൂറോപ്പ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് ഈ രാജ്യങ്ങൾക്ക് ഒരു നയമില്ല. പണ്ട് യൂറോപ്പായിരുന്നു ലോകത്തെ നിയന്ത്രിച്ചിരുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്കയിലേക്ക് പവർ മാറുകയും 80കളുടെ ഒടുവിൽ സോവിയറ്റ് യൂണിയൻ തകരുകയും ചെയ്തതോടെ 80കളുടെ ഒടുവ് മുതൽ ഒരു 40 വർഷം ലോകത്ത് മറ്റാരും തങ്ങൾക്കെതിരല്ല എന്ന് തീരുമാനിച്ച് അവർ ഒരു നയമെടുക്കുകയും ആ നയം ലോകത്ത് നടപ്പിലാക്കുകയും ചെയ്യുന്നു. അവർക്ക് ഇഷ്ടമുള്ളിടത്ത് യുദ്ധം ചെയ്യും. അത് ഏഷ്യയിലാണെങ്കിലും ആഫ്രിക്കയിലാണെങ്കിലും ലോകം എവിടെയും യുദ്ധം ചെയ്യും.
ലോക പോലീസ് എന്നാണല്ലോ വിളിക്കുന്നതിനാൽ
അപ്പോൾ യൂറോപ്പിന് എന്ത് ചെയ്തു? ഈ അമേരിക്കയുടെ തീരുമാനത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു ലോയൽറ്റി കാണിക്കുന്ന ഒരു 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 രാജ്യ സമൂഹം എന്നതല്ലാതെ യൂറോപ്പിന് സ്വന്തമായൊരു നിലപാടില്ലാതായി. അപ്പം ഇതാണ് ലോകം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി. ഇവിടെയാണ് ട്രംപ് എന്ത് ചെയ്തു? ഇതുവരെയുള്ള അമേരിക്ക, ഇപ്പം ബൈഡൻ്റെ കാലത്താണ്, ഇതിനു മുമ്പ് അമേരിക്ക ഇപ്പം മറുഭാഗത്താണെങ്കിലും അമേരിക്കയും യൂറോപ്പും ഒരുമിച്ച് നാറ്റോ സഖ്യകക്ഷിയായി അവരൊരു തീരുമാനം എടുക്കുന്നു, ആ തീരുമാനം നടപ്പാക്കുന്നു. അത് ഇറാഖിന് അധിനിവേശം നടത്താനാണെങ്കിലും ശരി, അഫ്ഗാനിസ്ഥാൻ യുദ്ധം നടത്താനാണെങ്കിലും ശരി, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഓടിപ്പോവാനാണെങ്കിലും ശരി, എല്ലാം ഇവർ ഒരുമിച്ച് തീരുമാനമെടുക്കുന്നു, നടപ്പിലാക്കും. ഇതിൻ്റെ ഗുണം ഇവരെല്ലാം പങ്കുവെക്കുന്നു. ഭൂരിപക്ഷ ഗുണം അമേരിക്കയ്ക്കാണ്. പക്ഷെ ട്രംപ് എടുത്ത ഒരു നിലപാട് ഇങ്ങനെയല്ല. അപ്പോൾ ഇവർ അനുഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ അമേരിക്കയെ വിശ്വസിച്ച് ഈ പണിക്കിറങ്ങിയ യുക്രൈന് കിട്ടുന്ന പണിയാണ്.
നാറ്റോ
അപ്പം ഇവിടെ ഈ പ്രസംഗത്തിൽ ഞാൻ കേട്ടൊരു കാര്യം കൂടെ രാജ്മ പറയാം. റഷ്യ യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള 6 മാസം യുദ്ധഭീഷണി, യുദ്ധ മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നു. രണ്ടേ രണ്ട് ഡിമാൻഡാണ് അവർ വെച്ചത്. ഒന്ന്, ആ സമയത്താണ് ഇവർ പെട്ടെന്ന് ഈ നാറ്റോയിൽ ചേരാനായിട്ട്
മാത്രമല്ല രസകരമായ കാര്യം, ഇത് വാഷിങ്ടണിൽ വെച്ച് നടന്ന നാറ്റോ ഉച്ചകോടിയിലാണ് ഈ യുക്രൈന് മെമ്പർഷിപ്പ് കൊടുക്കാൻ തീരുമാനിച്ചത്.
തീരുമാനിച്ചത്. അല്ല, അതാണ് യുക്രൈന് മെമ്പർഷിപ്പ് കൊടുക്കാനെടുത്ത തീരുമാനമാണ് ഈ പ്രകോപനമുണ്ടാക്കിയത്.
അതെ, പ്രകോപനമായത്
അവസാനം ഈ റഷ്യ അടിക്കും എന്ന അവസ്ഥ വന്നപ്പോൾ ചർച്ച, നെഗോഷിയേഷൻ വിളിച്ചു. രണ്ട് ഡിമാൻഡ് വെച്ച് നാറ്റോ മെമ്പർഷിപ്പ് തൽക്കാലം സസ്പെൻഡ് ചെയ്യുക, നിങ്ങൾ തീരുമാനിച്ചോളുക, മറ്റേ ക്ലെയിം, ക്രീമിയയുടെ മേലുള്ള ക്ലെയിം അവസാനിപ്പിക്കുക. ഏതാണ്ട് ആ ധാരണയിലെത്തിയതാണ്. കാരണം ഈ യുക്രൈൻ അറിയാം റഷ്യയോട് അടിച്ചു നിൽക്കാൻ കഴിയത്തില്ലെന്ന്.
കഴിയില്ല, അത്ര ശക്തമായ രാജ്യമല്ലേ അവർ.
പക്ഷേ ബൈഡൻ പറഞ്ഞു, വേണ്ട, കോംപ്രമൈസ് വേണ്ട, യുദ്ധം ചെയ്തോളാം, എല്ലാം തരാമെന്ന് പറഞ്ഞു.
ഞങ്ങൾ ആയുധം തരാം, ബാലിസ്റ്റിക് മിസൈൽ ആവശ്യം പോലെ കൊടുത്തു.
അപ്പോൾ യഥാർത്ഥത്തിൽ യുക്രൈനെ ഈ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത് അമേരിക്കയാണ്. ആരായിരുന്നു അവിടുത്തെ ഭരണാധികാരി എന്നത് ഒട്ടും പ്രസക്തമായ കാര്യമല്ല.
അമേരിക്കൻ സർക്കാരാണ് അത് ചെയ്തത്.
അമേരിക്കൻ സർക്കാരാണ് യുക്രൈനെ എടുക്കാൻ വയ്യാത്ത ഒരു ബാധ്യത തലയിൽ വെച്ച് കൊടുത്തത്. എന്നിട്ട് നാറ്റോ രാജ്യങ്ങൾ, ബ്രിട്ടൻ ആണെങ്കിലും ഈവൻ ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും ആയുധങ്ങളും പണവും കൊടുത്താണ് ഈ 3 കൊല്ലം നിലനിർത്തിയത്.
ഫ്രാൻസ്, അതുകൊണ്ട് റഷ്യക്ക് അവരുടെ ആണവ നയം പോലും മാറ്റേണ്ടി വന്നു, ആണവായുധ നയം പോലും മാറ്റേണ്ടി വന്നു അതിൽ പ്രതിഷേധിച്ച്.
പറഞ്ഞു. മാത്രമല്ല, റഷ്യക്ക് ഒരുപാട് ഉപരോധം ഏർപ്പെടുത്തി, പക്ഷെ റഷ്യക്കൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, റഷ്യയോട് യുക്രൈന് യുദ്ധം ചെയ്ത് ജയിക്കാൻ സാധ്യമല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഇനിഷ്യേറ്റീവ് അമേരിക്ക എടുക്കുന്നതിൽ തെറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും ഈ യുദ്ധം തീരാൻ പോകുന്നില്ല, നഷ്ടമാണ്.
അവർ കൈനഷ്ടവുമാണ് ഈ നിലവിൽ സഹായം കൊടുത്തുകൊണ്ടിരുന്നാൽ.
യുദ്ധം അവസാനിപ്പിക്കട്ടെ. യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ട്രംപ് മുൻകൈ എടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ചോദ്യം രാജ്മോഹൻ, ഒരു യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ യുദ്ധം തുടങ്ങിയത് റഷ്യയാണ്, യുക്രൈനല്ല. യുദ്ധം യുക്രൈനെ ആക്രമിച്ചുകൊണ്ട് റഷ്യ തുടങ്ങിയതാണ്.
തുടങ്ങി റഷ്യ തന്നെയാണ് ആദ്യം ആക്രമിച്ചത്.
റഷ്യ
പക്ഷേ ട്രംപ് ആരോപിക്കുന്ന നേരെ തിരിച്ചാണ്, ഈ യുക്രൈനാണ് എല്ലാത്തിനും ഉത്തരവാദികളെന്നാണ്,
അല്ല, എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം അമേരിക്കയാണ്, ട്രംപല്ല.
അമേരിക്കയാണ്.
ഈ യുദ്ധത്തിൻ്റെ ഉത്തരവാദിത്വം അമേരിക്കയ്ക്കാണ്. ആ അമേരിക്ക ചെയ്ത പാപത്തിന് ഫലമനുഭവിക്കുകയാണ് യുക്രൈൻ. അപ്പം ഞാൻ പറഞ്ഞു, യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചാൽ മതിയോ, യുക്രൈൻ താങ്ങാൻ കഴിയില്ല. പക്ഷേ കുറച്ചൊരു മര്യാദ, അതായത് ഈ നിങ്ങൾ ആലോചിച്ച് നോക്കുക രാജ്ഭവൻ, ഇപ്പം ഇവർ വെച്ചിരിക്കുന്ന കണ്ടീഷൻസ് നോക്കുക. ഒന്ന്, യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് അമേരിക്ക യുക്രൈനോട് ആലോചിക്കാതെ തീരുമാനിക്കുകയാണ്.
പക്ഷേ അതിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ പോലും വിളിച്ചില്ലല്ലോ, റഷ്യയോട് മാത്രം സംസാരിക്കും, ഏകപക്ഷീയമാണ് കാര്യങ്ങളെല്ലാം
റഷ്യയോട് സംസാരിക്കുന്നു, റഷ്യയുടെ പ്രതിനിധികളെത്തുന്നു, അമേരിക്കയുടെ പ്രതിനിധികളെത്തുന്നു.
എത്തുന്നു.
അമേരിക്കയുടെ പ്രതിനിധികൾ യുക്രൈന് വേണ്ടി സംസാരിക്കാൻ പോകുന്നുണ്ടെങ്കിൽ യുക്രൈൻ അനുവദിക്കണം,
അങ്ങനെയാണ് രണ്ട് കൂട്ടർ തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോഴേ ഒരാളിനെ മാത്രം വിളിച്ച് ചർച്ച നടത്തുക എന്നുള്ളത് ഒരു മര്യാദയല്ലല്ലോ അതൊരിക്കലും.
അത് ശരിയല്ലല്ലോ. അത് കഴിഞ്ഞിട്ട് എടുത്ത തീരുമാനങ്ങളോ, അതാണ് ഭയങ്കര. രാജ്മോഹൻ നോക്കൂ, ആ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്. യുക്രൈന് എല്ലാ അവർക്ക് നഷ്ടപ്പെട്ട 5 പ്രവിശ്യകളും അത് പോട്ടെ,
പോട്ടെ, ഈ 5 പ്രവിശ്യകളെന്ന് പറയുന്നത് ധാതു സമ്പത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണെന്നാണ് പറഞ്ഞത്. സകല ലോകത്തുള്ള സകല ധാതുക്കളോടാണെന്നാണ് പറഞ്ഞത് 5 കേന്ദ്രങ്ങളും.
ഈ അവിടെയാണ് ഇപ്പം ക്രീമിയയുടെ കാര്യത്തിൽ ഞാൻ റഷ്യക്കൊപ്പമാണ്.
അവിടെ നാവികത്താവളം അവർക്ക് ഉണ്ട്.
നാവിക താവളമുണ്ടെന്ന് മാത്രമല്ല, ഈ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്നല്ലോ യുക്രൈനും.
യുക്രൈൻ
അപ്പം റഷ്യ സോവിയറ്റ് യൂണിയൻ്റെ പിന്തുടർച്ചക്കാരാണ്. അപ്പം അവരുടെ ഒരു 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 എന്താ പറയുക, അവരുടെ ഒരു ആ ലെഗസിയുടെ ഭാഗമായിട്ട് അവരുടെ വലിയ നാവിക താവളമുണ്ട്.
ആ ഒരു ലെഗസിയുടെ ഭാഗമായിട്ട് വരും ക്രിമിയ.
ഇത് മാത്രമല്ല, ഈ ചെങ്കടലിൽ ഇത് വളരെ ഗൗരവത്തോടു കൂടിയുള്ള ഒരു മർമ്മപ്രധാനമായ ഒരു സ്ട്രാറ്റജിക് പ്ലേസാണ്. അവിടെ റഷ്യയും യൂറോപ്പും തമ്മിലുള്ള ഭിന്നതയുണ്ടായാൽ, റഷ്യയും നാറ്റോയും തമ്മിലുള്ള ഭിന്നതയുണ്ടായാൽ, റഷ്യയുടെ മുൻകൈ നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ ഇത് ഉപയോഗിക്കാൻ, ഈ നാവിക താവളം ഉപയോഗിക്കാൻ ഈ നാറ്റോയ്ക്ക് കഴിയും. അതുകൊണ്ട് റഷ്യ ഒരു തരത്തിലും ഒരു കാരണവശാലും വിട്ടു അവരുടെയാണ്.
ക്രിമിയ വിട്ടുകൊടുക്കില്ല,
ഇപ്പം യുക്രൈൻ്റെ ഭാഗമാണെങ്കിൽ പോലും ആ സോവിയറ്റ് യൂണിയൻ പോയി കഴിഞ്ഞ് യുക്രൈൻ രൂപീകരിക്കപ്പെടുമ്പോഴും ഈ നാവികത്താവളം റഷ്യയുടെ നിയന്ത്രണം തന്നെയാണ്, യുക്രൈൻ്റെ ഭൂപ്രദേശത്താണെന്നേ ഉള്ളൂ.
അവരുടെ ഭാഗം റഷ്യ തന്നെയാണ്
അപ്പോൾ ഇതിൽ അവരവകാശം ഉന്നയിക്കാൻ തുടങ്ങിയപ്പോഴാണ് കയറി പിടിച്ചെടുത്തിട്ട് ഫുൾ അങ്ങാക്കിയത്. അപ്പോൾ അത് സ്ഥിരപ്പെടുത്തി കൊടുക്കണം. അത് റഷ്യയുടെ ന്യായമായ ആവശ്യമാണ്, അത് അംഗീകരിച്ചു കൊടുക്കണം. പക്ഷേ അത് മാത്രമായിരുന്നു അവരുടെ മെയിൻ. പിന്നെ രണ്ടാമത്തത് നാറ്റോയിൽ ചേരരുത്.
നാറ്റോയിൽ ചേരുക. കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത് നാറ്റോയിൽ ചേരാമെന്നുള്ള ആ സ്വപ്നം അങ്ങ് അവസാനിപ്പിച്ചേക്കാൻ പറഞ്ഞു യുക്രൈൻ്റെ അടുത്ത്.
അല്ല, അത് ന്യായമാണെന്നേ. കാരണം എന്ന് വെച്ചാൽ ഈ നാറ്റോയിൽ ചേർന്നാലുള്ള കുഴപ്പം, നാറ്റോയ്ക്കൊരു നിയമമുണ്ട്. നാറ്റോയുടെ കഥ കഴിഞ്ഞു. ട്രംപ് 4 കൊല്ലം, ഈ 4 കൊല്ലം നാറ്റോ ഇല്ല. കാരണം ട്രംപ് നാറ്റോയോട് സഹകരിക്കുന്നില്ല.
ട്രംപ് നാറ്റോ അംഗീകരിക്കില്ല.
അപ്പോൾ പിന്നെ എന്തോ നാറ്റോ ഉള്ളത്. വേറൊരു നാറ്റോ യൂറോപ്പിന് പുറത്തുള്ള സഖ്യകക്ഷി കാനഡയാണ്. പുള്ളി ഇപ്പോഴും ഗവർണർ എന്നാണ് വിളിക്കുന്നത്. കനേഡിയൻ പ്രധാനമന്ത്രിയെ ട്രംപ് കഴിഞ്ഞ ദിവസം അഡ്രസ്സ് ചെയ്തപ്പോഴും കാനഡ ഗവർണർ വിളിച്ചത് വിശ്വസിക്കുന്നത്.
ഗവർണറിനെ വിളിക്കുള്ളൂ. ഞങ്ങളത് പ്രവശ്യയാണെന്നാണ് ഗവർണർ എപ്പോഴും പറയുന്നത്.
അപ്പം അതുകൊണ്ട് ഈ നാറ്റോയിൽ ചേർന്നാൽ ഒരു നിയമപ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നാറ്റോ രാജ്യങ്ങൾ ഏതെങ്കിലും ആക്രമിക്കപ്പെട്ടാൽ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് അവരെ ആക്രമിച്ചു തന്നെ തിരിച്ചടിക്കണം എന്നുള്ളതാണ്. അപ്പം റഷ്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു തലവേദനയാവും. ഈ രണ്ട് കാര്യങ്ങൾക്ക് വഴങ്ങാതെ യുക്രൈനോട് യുദ്ധത്തിന് നിന്നോളാൻ പറഞ്ഞു കൊടുത്ത അമേരിക്കയാണ്. അതിന് കൂടെ നിന്ന് കൊടുത്ത നാറ്റോയാണ്. ബ്രിട്ടനും ഫ്രാൻസും എല്ലാവരും ജർമ്മനിയും എല്ലാവരും നിന്ന് കൊടുത്തു.
ബ്രിട്ടൻ എല്ലാം കൊണ്ടാണ്
ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എത്ര പ്രാവശ്യം അവിടെ പോയി യുക്രൈനിലെ?
പലതവണ പോയി.
അമേരിക്കൻ പ്രസിഡന്റ് എത്ര തവണ പോയി?
വ്യാഴാഴ്ച അതേ അമേരിക്കൻ പ്രസിഡന്റിനെ കണ്ടിരുന്നല്ലോ വന്ന്, കിർസ്റ്റാമർ
അതാ പറഞ്ഞത്. അപ്പം ഇത്തരത്തിൽ അവർ ചെയ്തിട്ട് ഒടുവിൽ അവരെ പൂർണ്ണമായും, ഞാൻ വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു അതേ ചോദ്യം തന്നെ, ഞാൻ ഈ ട്രംപിനെതിരെ ഇന്ന് രാവിലെ വീഡിയോ ചെയ്തപ്പം ഒരുപാട് ആരാധകർ പൊട്ടിത്തെറിച്ചു, ട്രംപിൻ്റെ ആരാധകർ.
കണ്ടു. താഴെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്.
പക്ഷെ ഇവരെല്ലാം മോദിയുടെ ആരാധകരാണ്. ഒറ്റ ചോദ്യം എനിക്ക് വരും, ഈ പറയുന്ന ആരാധകരെല്ലാം, ഈ ട്രംപിൻ്റെ ആരാധകരെല്ലാം മോദിയുടെ ആരാധകരാണ്. ഈ ട്രംപിൻ്റെ ഞാൻ ഈ കമൻ്റ് ഒന്നും റിമൂവ് ചെയ്യുന്ന ആളല്ല. നമ്മളത് ആളുകൾ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ഈ ചിലരൊക്കെ വീണയൊക്കെ അത് കമൻറ്റ് റിമൂവ് ചെയ്യും. ഞാൻ പറഞ്ഞു വീണ ചെയ്യരുത്, ആളുകൾ അഭിപ്രായം പറയുന്നത് പറയട്ടെ, നമ്മളോട് അല്ലെങ്കിൽ തന്നെ നമ്മളോടുള്ള ആളുകളുടെ എതിർപ്പും ആളുകൾ അറിയട്ടെ.
എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ, നമുക്ക് പഠിക്കാൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
നമ്മളത് എല്ലാം നമുക്ക് അനുകൂലം, അങ്ങനെ സ്റ്റാൻഡ് എനിക്കില്ല. എന്നെ പച്ചത്തെറി, എന്നെ ഫേസ്ബുക്ക് പച്ചത്തെറി വിളിക്കുന്നവരെ ഞാൻ പിന്നെ സമാധാനത്തോടെ മാറ്റി ബ്ലോക്ക് ചെയ്യും കേട്ടോ. ഈ ട്രംപ് ആരാധകരെല്ലാം മോദി ആരാധകരാണ്, എല്ലാവരും അതെ. ഞാൻ അവരോട് ചോദിക്കുന്നൊരു ചോദ്യം, ഇതേപോലെ തന്നെ ചൈന ഇന്ത്യ ആക്രമിക്കുന്നു കരുതുക, റഷ്യ യുക്രൈനെ ആക്രമിച്ചതുപോലെ തന്നെ ചൈന ഇന്ത്യ ആക്രമിക്കുന്നു കരുതുക, സ്വാഭാവികമായും ഇന്ത്യക്ക് അമേരിക്കയുടെ പിന്തുണ കിട്ടും, സംശയമൊന്നുമില്ല കാര്യത്തിൽ.
ഒരു ഇപ്പം ഇന്ത്യ അനുകൂലിക്കുകയാണല്ലോ തീർത്തും.
പക്ഷേ ചൈന പവർഫുള്ളായ രാജ്യം റഷ്യയെ പോലെ തന്നെ. അപ്പം ഇവർ നമ്മുടെ അതിർത്തി പ്രദേശത്തെ അരുണാചൽ പ്രദേശും സിക്കിമും കശ്മീരും ഇവരെ പിടിച്ചെടുത്തു എന്ന് കരുതുക. യുദ്ധം നീണ്ടുപോകുന്നു. അമേരിക്ക ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഫോർമുല വെക്കുന്നു, ശരി ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാം, നിങ്ങൾ കശ്മീരും അരുണാചൽ പ്രദേശും സിക്കിമും ചൈനയ്ക്ക് വിട്ടുകൊടുത്തേക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമോ?
നമ്മൾ ആരെങ്കിലും അംഗീകരിക്കുമോ?
അംഗീകരിച്ചാൽ ഈ മോദി ഭക്തർ, ഒന്ന് മോദി ഭക്തരെ മോദി അംഗീകരിക്കുമോ, രണ്ട് ഈ മോദി ഭക്തർ അടങ്ങിയിരിക്കുമോ? ഒരിക്കലും സാധ്യമാകാത്ത കാര്യമാണല്ലോ.
അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ
അതല്ലേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ യുക്രൈൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ 5 പ്രവിശ്യകൾ അവർ വിട്ടുകൊടുക്കേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, ഇവരുടെ 500 ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ വിഭവങ്ങൾ, എണ്ണയും പ്രകൃതിവാതകവും മിനറൽസും എല്ലാം കൊടുക്കാൻ, മറ്റേ ലിത്യം, ടൈറ്റാനിയം
ഗ്രാഫൈറ്റ് എല്ലാം ഉണ്ട് അവിടെ കൊടുക്കണം, ലിത്യം, ലോകത്ത് വിലപിടിപ്പുള്ള സകല ധാതുക്കളുള്ള സ്ഥലമാണ് ഉണ്ട്.
ടൈറ്റാനിയമുണ്ട്, ലിത്യം ഉണ്ട്, ഈ സാധനമെല്ലാം കൊടുക്കാൻ അമേരിക്കയ്ക്ക് അടിയറ വയ്ക്കുക. അമേരിക്ക അത് കൺട്രോൾ ചെയ്യും, അമേരിക്ക എടുക്കും, ഇവർക്ക് ഇച്ചിരി വിഹിതം കൊടുക്കും എന്ന് പറയുന്ന ആ ഒരു സാധനം അത് മര്യാദകേടാണ്. എന്നിട്ട് അതൊക്കെ പോട്ട് രാജ്മോഹൻ, ഇന്നലെ രാത്രിയിൽ സംഭവിച്ച
മാത്രമല്ല ഈ തുകയെക്കുറിച്ചും സംശയമുണ്ട്. ഇവർ 500 കോടി 500 ബില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ അത്രയൊന്നും അമേരിക്കയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നാണ് zelensky പറയുന്നത്.
100 ബില്യനെ കിട്ടിയിട്ടുള്ളതെന്നാണ് പറയുന്നത്.
ആ
zelensky പറഞ്ഞ 100 ബില്യൺ, അവർ പറഞ്ഞ 350 ബില്യൺ പ്ലസ് പലിശ കൂടെ കൂട്ടി 500 ബില്യൺ എന്നാണ് പറയുന്നത്.
ബ്ലേഡ് പറയും പോലെയാണ്.
ഇതാരും യുക്രൈനെ തിരിച്ചു തരാമെന്ന് പറഞ്ഞ് കൊടുത്തല്ലോ.
ഗിഫ്റ്റ് കൊടുത്തല്ലേ, സഹായം കൊടുത്തല്ലേ.
നിങ്ങൾ റഷ്യ, ഇതിൻ്റെ പ്രോബ്ലം എന്താണ്? റഷ്യയുടെ സാമ്രാജ്യത്വ മോഹത്തെ കൺട്രോൾ ചെയ്യാൻ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്, റഷ്യയുടെയും ചൈനയുടെയും. അപ്പോൾ അതുകൊണ്ടാണ് അമേരിക്ക എന്താണ് റഷ്യ ഇപ്പോൾ നമ്മളോട് അമേരിക്കയ്ക്ക് ഇത്ര താല്പര്യം? അടിസ്ഥാനപരമായി ഇന്ത്യ അമേരിക്കയ്ക്ക് കണ്ടുകൂടാ, നമുക്കെതിരായിരുന്നു.
പണ്ട് നമുക്ക് തീർത്തും എതിരായിരുന്നല്ലോ അവർ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്തൊക്കെ അവരെ പാകിസ്ഥാൻ അനുകൂലിച്ചവരാണല്ലോ.
ഇപ്പം എന്തുകൊണ്ടാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ചൈന ഇവർക്ക് ത്രെട്ടായി വളരുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പണ്ട് സോവിയറ്റ് യൂണിയൻ എങ്ങനെയായിരുന്നോ അതിനേക്കാൾ ശക്തമായാണ് ചൈന വളരുന്നത്. ചൈനയുടെ സാങ്കേതിക വിദ്യ, ഇന്നലെ ഒരു വാർത്ത കണ്ടു, ചൈനയിൽ എന്തൊരു 60,000 വർഷത്തേക്കുള്ള പ്രകൃതി വിഭവങ്ങൾ എണ്ണയടക്കമുള്ള കണ്ടുപിടിച്ചിരുന്നു. 60,000 വർഷത്തേക്കുള്ള വെളിവിടത്തില്ല.
ഒന്ന് രഹസ്യം, പക്ഷെ അവർ വെളിവിടില്ല എന്നാണ് പറഞ്ഞില്ല.
അപ്പം ചൈനയുടെ ടെക്നോളജി ഇപ്പോൾ AI China മുമ്പിലായി വന്നു. അപ്പം ചൈനയുടെ വളർച്ചയും അവരുടെ എക്കണോമിക് സ്ട്രെങ്തും
മാത്രമല്ല ഈ മസ്കിൻ്റെ കമ്പനിയുടെ വാഹനങ്ങളൊന്നും തന്നെ ഇപ്പോൾ പിന്നെ ചൈന അവരെ കടത്തിവിടുന്നാണ് പറയുന്നത് വിൽപ്പനയിൽ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ചൈനീസ് കാറുകൾ.
അല്ല അതാ ഞാൻ പറഞ്ഞത്, ഈ ചൈന ഇത്രയും പവർഫുള്ളായി വളർന്നു വരുന്നു എന്നൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇവർ ഇന്ത്യയോട് സ്നേഹം കാണിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് ഇഷ്ടമുണ്ടായിട്ടല്ല. കാരണം അവർക്ക് ചൈനയെ നേരിടാൻ ഒരു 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 രാജ്യം വേണം,
അവർക്ക് അവരുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും ഓരോ സ്ഥാപിത താല്പര്യങ്ങളുണ്ടാവും എപ്പോഴും
ഉണ്ടാവും. അപ്പം ഇവിടെ ഇന്നലെ സംഭവിച്ചത് നോക്കുക, രാജ്മോഹൻ അത് കണ്ടല്ലോ ഇന്നലെ സംഭവിച്ച കാര്യം. ഇന്നലെ ഇയാളവിടെ പോകുന്നു, വാസ്തവത്തിൽ മനസ്സില്ലാ മനസ്സോടെയാണ് പോയത്. ചെന്ന് കയറിയപ്പം ഞാൻ ആ പ്രസംഗം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൽ അത് മുഴുവൻ ഞാൻ കണ്ടു.
ഉണ്ട്.
ഭയങ്കര സങ്കടം തോന്നി. ഞാൻ അമേരിക്കയിലുള്ള എൻ്റെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടൊക്കെ എല്ലാവരും നിരാശനാണ്. കാരണം ട്രംപിൻ്റെ ചില പരിഷ്കാരങ്ങളോട് ഇഷ്ടമുള്ള റിപ്പബ്ലിക്കൻ ആറ്റിറ്റ്യൂഡുള്ളവർ പോലും ഈ ഒരു അരഗൻസിയിൽ വളരെ വിഷണ്ണരാണ്.
കഴിഞ്ഞ ആഴ്ച മാക്രോൺ വന്നപ്പോഴും സംഭവിച്ചല്ലോ. മാക്രോൺ ഇറങ്ങി വന്ന് സ്വീകരിച്ചില്ലല്ലോ ട്രംപ്. അതുപോലെ
മാക്രോണെ ഇറങ്ങി വന്ന് സ്വീകരിച്ചില്ല, കീർ സ്റ്റാമറെ ഗവനിച്ചില്ല.
ഗവനിച്ചില്ല. മറ്റേ ഇദ്ദേഹത്തിന് ഫ്രഞ്ച് പ്രസിഡന്റിന് ഇരിക്കാൻ നേരെ നല്ലൊരു കസേര കൊടുത്തില്ല അവിടെ. അതാണ് മാക്രോണിന് അദ്ദേഹത്തിന് നേരെ പോയി നേരെ കാല് വെച്ചിരിക്കാനുള്ള സ്പേസ് പോലും കൊടുത്തില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഫ്രഞ്ച് പ്രസിഡന്റ് അല്ലേ മാക്രോൺ? ആ ആ
അത്രയ്ക്ക് കളിയാക്കുകയായിരുന്നു.
അതായത് ഈ ഫ്രഞ്ച് പ്രസിഡന്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും യഥാർത്ഥത്തിൽ പോയത് ഈ സെലൻസ്കിക്ക് വേണ്ടി സംസാരിക്കാനാണ്. അവർ പോകുന്നതിന് തൊട്ട് മുമ്പ് പോയി അവർ ഈ വിശദാംശങ്ങൾ സംസാരിച്ച് കുറച്ചുകൂടെ മര്യാദ കാണിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അവർ പോയി സംസാരിച്ചത് കൊണ്ട് അവരുടെ ഒരു പ്രചോദനം കൊണ്ടാണ് ഇങ്ങേരെ അങ്ങ് പോയത്. ഇങ്ങേർക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു സെലൻസ്കിക്ക്. അപ്പം ചെന്നപ്പം മുതൽ അധിക്ഷേപം. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു ഓവൽ ഓഫീസിൻ്റെ ആ സിറ്റുവേഷൻ നോക്കണം. American president, vice president, വിദേശകാര്യ സെക്രട്ടറി, യുക്രൈൻ്റെ ഈ ചുമതലയുള്ള ആള്, ഇവരൊരു 5-8 പേരാണ് ചുറ്റിനും ഇരിക്കുന്നത്.
Vice president JD Vance, വിദേശകാര്യ സെക്രട്ടറി മൈക്ക് റൂബിയോ.
അവരുടെ അഹങ്കാരം പിടിച്ച അമേരിക്കൻ ഭാഷ, ഇംഗ്ലീഷ് ലാംഗ്വേജിന് പ്രത്യേക
ഈ അമേരിക്കൻ ഇംഗ്ലീഷ് ശരിക്കും ആ ആക്സെന്റ് ഇയാൾക്ക് മനസ്സിലാവുമെന്ന് തന്നെ സംശയമാണ്. ഇല്ല,
മനസ്സിലാവത്തില്ല. ഞാൻ പറഞ്ഞേ, ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ ചൈനീസ് പ്രസിഡന്റിനോ അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റിനോ ഒന്നും ഇംഗ്ലീഷ് അറിവ് നിർബന്ധം. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പിന്നെ അറിയാവുന്നത്.
അതെ,
ഇപ്പം ചൈനീസ് പ്രസിഡന്റിനും റഷ്യൻ പ്രസിഡന്റിനും ഒന്നും ഇംഗ്ലീഷേ അറിയത്തില്ല.
സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ നോർവേ, സ്വീഡനുണ്ട്, അവർക്ക് അവിടെ ഇംഗ്ലീഷ് ഇല്ല, അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല.
അല്ല, യൂറോപ്പിലെ പൊതുവെ അങ്ങനെയാണല്ലോ.
ആ,
യൂറോപ്പിൽ എവിടെ ഇംഗ്ലീഷ് ഉള്ളത്?
അത് എനിക്ക് വളരെ വൈകി കിട്ടിയൊരു അറിവായിരുന്നു എനിക്ക് നേരത്തെ. അത് എനിക്ക് പണ്ട് അറിയില്ലായിരുന്നു. ഈ സ്വീഡനിലൊക്കെ ഫ്രഞ്ച്,
ആ യൂറോപ്പിൽ എവിടെയാണ്? ഫ്രാൻസിൽ ഫ്രഞ്ച്, സ്പെയിനിൽ സ്പാനിഷ്, ജർമ്മനി ജർമ്മനി, ഓരോരോ പോർച്ചുഗീസ്, നെതർലൻഡ്സ്, എവിടെയാണ്?
ജർമ്മൻ,
ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് പിന്നെയും ഇംഗ്ലീഷുള്ളത്. അതെന്താണ്? ബ്രിട്ടീഷുകാർ കോളനി സ്ഥാപിച്ചിടത്താണ് ഗുണമിട്ടിട്ടുള്ളത്.
നമുക്കും അതിൻ്റെ ഒരു ഗുണം കിട്ടിയിട്ടുണ്ട് ഇന്ത്യക്ക്.
ബാക്കി എല്ലായിടത്തും ഇപ്പം ഞാൻ പറഞ്ഞ ഫിൻലൻഡിൽ ഫിന്നിഷാണ്, ഡാനിഷാണ് ഡെൻമാർക്കിൽ. അപ്പം ഈ പറയുന്ന ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും അയർലൻഡിലും ഇംഗ്ലീഷുണ്ട്. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, യൂറോപ്പല്ല, അയർലൻഡിൽ. പക്ഷെ അവർക്ക് അവരുടെ ലാംഗ്വേജ് ഉണ്ടെങ്കിലും ഇംഗ്ലീഷുണ്ട്. അല്ലാതെ യൂറോപ്യൻ രാജ്യത്ത് ഒരിടത്തും എന്ന് മാത്രമല്ല, ഈ ഫ്രഞ്ച് പ്രസിഡന്റിനും ജർമ്മൻ ചാൻസലർക്കൊന്നും ഇംഗ്ലീഷ് അറിയത്തില്ല പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്.
തൊട്ടടുത്ത് ദ്വിഭാഷ ഇരുന്നിട്ടാണല്ലോ എല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്.
അപ്പൊ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു അവർ അത് മാത്രമല്ല, അമേരിക്കൻ ഇംഗ്ലീഷ് ആർക്കും പിടികിട്ടാത്ത ഇംഗ്ലീഷ്,
നമുക്ക് ഇംഗ്ലീഷ് അറിയുന്നുള്ള നമ്മളെ ഇന്ത്യക്കാർക്കും പലപ്പോഴും മനസ്സിലാവില്ല, അവരാണ് പറയുന്നത് മനസ്സിലാവില്ല.
ഇന്ത്യക്കാർക്കെന്നല്ല ആർക്കും പിടികിട്ടത്തില്ല. കാരണം അവരുടെ ഇംഗ്ലീഷ് പ്രോപ്പർ ഇംഗ്ലീഷ് അല്ല. അവർ ബ്രിട്ടീഷുകാരുടെ ഇവരുടെ അമേരിക്ക എന്ന് പറഞ്ഞാൽ പൊതുവെ ഭയങ്കര ധാർഷ്ട്യമുള്ളൊരു രാജ്യമാണ്. അവരുടെ ആ ഒരു ധാർഷ്ട്യം എല്ലായിടത്തുമുണ്ട്. അപ്പോൾ ഇവർ ഈ ഭാഷയുടെ സ്പെല്ലിങ് പോലും മാറ്റുന്നത് ഞങ്ങളുടെ ഇംഗ്ലീഷ് വേറെയാണ്, നിങ്ങളുടെ അല്ല, ബ്രിട്ടീഷിൻ്റെ അടിമത്തമില്ലാന്ന് കാണിക്കാനാണ്.
വേറെയാണ് അമേരിക്കൻ ഇംഗ്ലീഷ്
അതുകൊണ്ട് അമേരിക്കൻ ഇംഗ്ലീഷ് എന്ന് പറയും മൊത്തം ഈ കളർ എന്നുള്ള സ്പെല്ലിങ് COLOUR ആണ് എഴുതുന്നത്, COLOR ആണ് ഇവരുടേത്.
ഒറിജിനൽ.
എല്ലാത്തിൻ്റെ അകത്തും അവർ സംസാരിക്കുന്ന ഉച്ചാരണമല്ല. അപ്പം ഇവർ വലിയ പണ്ഡിതന്മാർ അവിടെ നിന്നോട് പറയും, ഈ മനുഷ്യൻ അയാൾക്കുള്ള കാര്യം വ്യക്തമായി പറയാൻ പോലും പറ്റത്തില്ല, കാരണം അയാൾക്ക് അത്ര പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് അറിയത്തില്ല.
ഇത് ശരിക്കും അതാ നമ്മളാ രംഗം കാണുമ്പോഴേ, വീഡിയോയിൽ വിഷ്വൽ കാണുമ്പോൾ ഈ പോലീസ് നമ്മൾ ചോദ്യം ചെയ്യുമെന്ന് പറയില്ലേ, ഒരു പ്രതിയെ കൊണ്ട് നിർത്തിയിട്ട് അതിൻ്റെ വേറൊരു അവസ്ഥയിലൂടെ കണ്ടുകൊണ്ടിരിക്കണം.
ആരും ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്തു.
ഹരാസുകയാണ്.
എന്നിട്ട് ആ മറ്റേ വാൻസ്, JD വാൻസാണ് ശരിക്കും അരകൻ്റായത്.
JD Vance
അയാളുടെ ഭാര്യ ഇന്ത്യക്കാരിയൊക്കെയാണ്.
അതിൻ്റെ കാര്യമാണ്.
അയാളാണ് നന്ദി പറയൂ, നന്ദി പറഞ്ഞു പറയിപ്പിക്കുക,
കണ്ടിന്യൂസ് അമേരിക്കൻ മീഡിയ അതാ നിൽക്കുകയാണ്, നിങ്ങൾ നന്ദി പറയൂ, അവരെ നോക്കിക്കൊണ്ട് നന്ദി പറയൂ.
നന്ദി പറയൂ.
പിന്നെ നിങ്ങൾ ധരിച്ചിട്ടുള്ള വേഷം എന്താണ്, നിങ്ങൾ എന്താണ് നിങ്ങൾ പിന്നെ ഫോർമൽ പിന്നെ ഈ പിന്നെ വസ്ത്രം ധരിക്കാത്തത്, നിങ്ങൾ ടൈം കെട്ടി വരാത്തത് എന്താണ്? കൂടാതെ ഈ JD Vance ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു അമേരിക്കൻ ജേർണലിസ്റ്റ് ഇയാളുടെ ചോദിക്കുകയാണ്, നിങ്ങളെന്താണ് നിങ്ങൾക്ക് സൂട്ട് സ്വന്തമായിട്ടില്ലേ എന്ന്. കളിയൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് സൂട്ട് പോലും ഇല്ലേ എന്ന്.
യഥാർത്ഥത്തിൽ എന്താ വിഷയം എന്നറിയാലോ, യുദ്ധം തുടങ്ങിയതിന് ശേഷം അയാൾ ഒരു പോളിസിയുടെ ഭാഗമായി അയാൾ നോർമൽ വസ്ത്രം ധരിക്കുന്നുള്ളൂ.
സംഭവം തുടങ്ങിയതിന് ശേഷം പിന്നെ നോർമൽ വേഷം ധരിക്കുള്ളൂ.
അത് അയാളുടെ സത്യസന്ധത നിഷ്കർഷിക്കും.
അയാൾ പറയുകയും ചെയ്തു, യുദ്ധം കഴിഞ്ഞിട്ട് ഞാൻ ഈ വേഷം ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് അയാൾ പറഞ്ഞ പത്രക്കാരൻ്റെ അടുത്ത്.
അപ്പം ഭയങ്കരമായി ഇൻസൾട്ട് ചെയ്യുകയും നിരന്തരമായി അയാളെ അപഹസിക്കുകയും നിരന്തരമായി അയാളെ ചോദ്യം ചെയ്യുകയും. അതിന് ശരിക്കും പറഞ്ഞാൽ എന്താണ് അവർ കാട്ടിക്കൂട്ടിയത്? അമേരിക്കയുടെ ഒരു അരഗൻസിയുടെ, അത് ഈ അമേരിക്കൻ രാഷ്ട്രീയത്തിലും ഡീസൻസി നഷ്ടപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവർ അടിസ്ഥാനപരമായി ഇങ്ങനെ തന്നെയാണ്, പക്ഷെ ഇവർ വെളിയിൽ ഇങ്ങനെ കാണിക്കാറില്ല.
ചിരിച്ച് ഞാൻ പറഞ്ഞു, ഈ പ്രശ്നം തന്നെ യുദ്ധം അവസാനിപ്പിക്കണം എന്നത് ആവശ്യമാണ്, അത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. മാന്യമായി യുക്രൈൻ ആദ്യം പുട്ടിനെ വിളിച്ച് സംസാരിച്ചു, യുക്രൈൻ പ്രസിഡന്റിനെ വിളിച്ച് സംസാരിച്ചു, രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി, അല്ലെ രണ്ട് രാജ്യങ്ങളുടെ പ്രതിനിധികളെ സൗദിയിലെങ്കിൽ സൗദിയിൽ ഇരുത്തി സംസാരിച്ച് ഒരു ധാരണയിലെത്തി. രണ്ടു പേർക്കും കുഴപ്പമില്ലാത്ത വിധത്തിൽ, അതായത് ആ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള ആവശ്യം അംഗീകരിച്ചാൽ, ഒരു അമേരിക്കയെ പോലൊരു രാജ്യം ഒരു പ്രഷർ ടാക്ടിക്സുമായിട്ട് ഇറങ്ങിയാൽ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള സാഹചര്യം കുറച്ച് വീഴ്ചയും നഷ്ടവും യുക്രൈന് വരട്ടെ, അതിൽ തെറ്റൊന്നുമില്ല.
രണ്ടു കൂട്ടരും സമ്മതിക്കും.
റഷ്യ, കാരണം റഷ്യ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും നേടണം. പക്ഷേ ഇത് പൂർണ്ണമായും റഷ്യക്ക് എല്ലാം കൊടുത്ത്, ചോദിച്ചതിനപ്പുറത്തേക്ക് കൊടുത്ത്, ഇത് എന്നിട്ട് ഈ മനുഷ്യൻ പിന്നെ എങ്ങനെ ഈ രാജ്യത്തിൽ? ഇപ്പം അയാൾ ഹീറോയായി വീണ്ടും അമേരിക്കയുടെ മുമ്പിൽ സൂപ്പർ ഹീറോ
സൂപ്പർ ഹീറോ ആയി. മാത്രമല്ല അയാൾ അവിടെ നിന്നല്ല ഇറങ്ങിയ ശേഷം എക്സിൽ കുറിപ്പിട്ടിട്ടുണ്ട്, ഈ നന്ദി പറയും നന്ദി പറയുമെന്ന് പറഞ്ഞല്ലോ, ഞാൻ 4 തവണ നന്ദി പറഞ്ഞിട്ടുണ്ടെന്ന് പുള്ളി അങ്ങ് പറഞ്ഞു. 4 തവണ നന്ദി പറഞ്ഞിട്ടുണ്ടെന്ന് പറയും, പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു.
പരിഹസിച്ചു. അയാൾ മാപ്പ് പറയാൻ ചോദിച്ചു, മാപ്പ് പറയാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ പറയില്ല അയാൾ, ഞാൻ തെറ്റിയിട്ടില്ല, പിന്നെ എന്തിനു മാപ്പ് പറയുന്നത് അയാൾ തിരിച്ചു ചോദിച്ചു.
അയാൾ പറഞ്ഞ ഏതോ ഒരു വാക്ക് പിടിച്ചിട്ട് അവരെല്ലാം കൂടെ കടിച്ചു കീറാൻ ചെന്നു. അമേരിക്ക ഓവൽ ഓഫീസിനെ കുറിച്ച് നീ ആരാ, ഞങ്ങൾ മര്യാദയ്ക്ക് ഒപ്പിട്ടിട്ട് പോക്കോ മാറ്റതാ മറിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
മര്യാദയ്ക്ക് ഒപ്പിട്ട് ഇറങ്ങിപ്പോയി. ഒരു രാഷ്ട്രത്തലവനല്ലേ ഈ zelensky എന്ന് പറയുന്നത്? അതേ വഴിയെ നടന്ന ഒരാളല്ലല്ലോ.
അമേരിക്കൻ അഹങ്കാരത്തിൻ്റെ ഏറ്റവും ഭയാനകമായ വേഷം.
ഒരിക്കലും ഡോക്ടർ PC Alexander ഇന്ദിരാഗാന്ധിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് അദ്ദേഹം പണ്ട് ഒരു ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. അതിലൊരിക്കൽ റൊണാൾഡ് റീഗൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇന്ദിരാഗാന്ധിയും ഇന്ത്യയിൽ നിന്ന് വലിയ സംഘം അമേരിക്കയിലെത്തി. ഈ റൊണാൾഡ് റീഗൻ ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് ഇറങ്ങി വന്നതെന്ന്. അപ്പോൾ ഇദ്ദേഹം ഇവർക്കത് കഥ മനസ്സിലായില്ല. അപ്പോൾ വെളിയിറങ്ങിയിട്ട് PC Alexander ചോദിച്ചത് എങ്ങനെയാണ് അമേരിക്കയോട് നമ്മൾ ആവശ്യപ്പെട്ട സഹായങ്ങൾ ലഭിക്കുമല്ലോ മാം എന്ന് ചോദിച്ചപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു ഒരിക്കലും ലഭിക്കില്ല. അയാൾ ആ ഡ്രസ്സ് കണ്ടില്ലേ എന്ന് ചോദിച്ചത്. അയാൾ ടീഷർട്ട് ഉണ്ടോന്ന്, അയാൾ ഔപചാരിക ചർച്ച നടത്താൻ വന്നാനില്ല, അയാൾ വെറുതെ ഫോർവേഡ് വന്നത്. അപ്പോൾ മറ്റു രാജ്യങ്ങളോടുള്ള ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് ഇതാണ്, ഞങ്ങൾ വലിയ കൂടിയവരാണ്, നിങ്ങൾ ഇത്തിരി കുറഞ്ഞവരാണെന്നുള്ളതാണ് ഇവർ പ്രധാന രീതി.
അതെ. അപ്പം ഇത് ഏകപക്ഷീയമായി യുക്രൈൻ്റെ മേൽ ഇതെല്ലാം അടിച്ചേൽപ്പിക്കുകയും അയാളെ അവിടെ വിളിച്ച് അധിക്ഷേപിക്കുകയും ഒപ്പിടിപ്പിച്ച് തീർക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ താല്പര്യമില്ല, എത്രയോ ലക്ഷം യുക്രൈനുകാർ മരിച്ചു, എത്രയോ നഷ്ടമുണ്ടായി. എന്നിട്ടോ ഈ അവിടെ അയാൾ മറ്റേ ട്രംപിനൊപ്പം ചേർന്നുകൊണ്ട് പുടിൻ പരിഹസിച്ചുകൊണ്ടൊരു ഇതിട്ടിരിക്കുന്നു, ഒരു ട്രോൾ ഇറക്കിയിരിക്കുന്നു. എന്നിട്ട് പിഗ് എന്നാണ് ഇയാളെ വിളിച്ചിരിക്കുന്നത്.
പന്നി എന്നാണ് വിളിച്ചത്.
അത് കഴിഞ്ഞിട്ട് പക്ഷേ ഇവിടെ ഒരു വലിയൊരു ചോദ്യം ബാക്കി കിടക്കുന്നത് രാജ്മോഹൻ, അയാൾ അന്തസ് ഉയർത്തിപ്പിടിച്ചു, തൻ്റെ അടുത്തോടു കൂടി ആത്മാഭിമാനം കാത്തു, മടങ്ങി, ഇതൊക്കെ സത്യമാണ്. പക്ഷെ എങ്ങനെ ഇയാളിനി മുമ്പോട്ട് പോകും? യുക്രൈൻ്റെ അവസ്ഥ എന്താണ്?
അതിഭീകരമായ അവസ്ഥയായിരിക്കും. അവിടെ ജനങ്ങൾക്ക് മനസ്സിലായി കാണും. പക്ഷേ അവർ ഇദ്ദേഹത്തെ അംഗീകരിക്കുമ്പോൾ പോലും അവർക്കുള്ളിൽ ഭയമായി കാണും, ഇനി ഇവർ ഒരുമിച്ചെല്ലാം കൂടെ ഇങ്ങോട്ട് വരെയല്ലേ.
അല്ല ഇതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ അത് ഭയങ്കര പോയി.
തൊട്ട് പിന്നാലെ ഒരു ഹോസ്പിറ്റൽ ആക്രമിക്കുകയും ചെയ്തു റഷ്യ. ഹോസ്പിറ്റൽ ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞല്ലേ.
കാർക്കോവിൽ രണ്ടാമത്തെ വലിയ സിറ്റി, കീവ് കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സിറ്റിയാണ്.
ആ അതെ, ഏറ്റവും വലിയ സ്ഥിതി
ഈ കാർക്കോവിലെ ആശുപത്രി അവർ തകർത്തു.
ബോംബെടുത്ത് തകർത്തു.
അപ്പം ഇനിയിപ്പം അമേരിക്ക അനങ്ങത്തില്ല, അമേരിക്ക ആയുധം കൊടുക്കത്തില്ല, യൂറോപ്പ് ഒരിക്കലും അമേരിക്കയോട് പിണങ്ങത്തില്ല. ഇവരിപ്പം എല്ലാവരും ഇപ്പം മാക്രോണും കീർ സ്റ്റാർമറും മറ്റേ എന്താ അയാളുടെ പേര്, ജർമ്മൻ ചാൻസലർ, എല്ലാവരും പിന്തുണ പ്രഖ്യാപിച്ചു.
സാർ എല്ലാവരും കൂടെ
പക്ഷേ എന്ത് പിന്തുണ?
കുറേ നാളുകൊണ്ട് ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്, അല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല, കോൺക്രീറ്റ് ആയിട്ട് ഒന്നും സംഭവിക്കുന്നില്ല.
അതെ. അപ്പം ഇപ്പോൾ ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ അമേരിക്ക ഇടപെടത്തില്ല എന്ന് ബോധ്യമായതോടുകൂടി റഷ്യ ആക്രമണം വ്യാപിപ്പിക്കും.
ഞങ്ങൾ പിന്മാറും എന്നുള്ള ഭീഷണ സ്വരത്തിലാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ അങ്ങ് പിന്മാറും ഇതിൽ നിന്ന്.
അല്ല, അത് മാറുമല്ലോ, അത് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
അപ്പം അയാളുടെ പിടിവാശിക്ക് ഇയാൾ വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ അവർ പിന്മാറും എന്ന് മാത്രമല്ല, അവർ വേണ്ട സഹായിക്കുകയും ചെയ്യും റഷ്യയെ.
ഉറപ്പാണല്ലോ,
അപ്പം അങ്ങനെ വരുമ്പോൾ യുക്രൈൻ എന്ത് സംഭവിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. വലിയ പ്രതിസന്ധിയാണ്. കാരണം അയാളുടെ മുമ്പിൽ ഇനി വേറെ വഴിയൊന്നുമില്ല. ആ രാജ്യത്തെ സത്യം പറഞ്ഞാൽ പ്രസിഡന്റ് പദവി രാജിവെക്കേണ്ടതാണ്. പക്ഷേ പ്രസിഡന്റ് പദവി രാജിവെച്ചാൽ രാജ്യം അതിനേക്കാൾ വലിയ കുഴപ്പത്തിലാവും, നയിക്കാൻ ആളില്ലാതാവും.
നയിക്കാൻ ആളില്ലാതായല്ലോ അവസാനം.
ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഇല്ല. പക്ഷേ ഈ അമേരിക്കയുടെ എല്ലാ ആവശ്യങ്ങൾക്കും മുമ്പിൽ കീഴടങ്ങിയാൽ പിന്നെ ആ രാജ്യത്തിന് ആത്മാഭിമാനം ഇല്ലാതാവും. ആ രാജ്യത്തിന് പ്രവിശ്യകൾ നഷ്ടപ്പെടുന്നു. ആ രാജ്യം അമേരിക്കയ്ക്ക് എക്കാലത്തും, അത് വളരെ കൃത്യമായി ഞാനൊരു ഇംഗ്ലീഷ് പത്രത്തിൽ വായിച്ചത്, ന്യൂയോർക്ക് ടൈംസിലാണെന്ന് തോന്നുന്നു, ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയുടെ മേൽ ഈ സഖ്യകക്ഷികൾ ഏർപ്പെടുത്തിയിരുന്ന ചില നിയന്ത്രണങ്ങളുണ്ട്. അവരോട് ബലം പിടിച്ച് ഒപ്പിട്ട് മേടിച്ചിരുന്ന ചില കരാറുണ്ട്. അതിന് സമാനമാണ് ഇപ്പോൾ സമയം.
ഇപ്പോൾ ഈ
രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം അവർ തകർത്ത് കളഞ്ഞു. അവരുടെ ഒന്നാം ലോകയുദ്ധത്തിന് ശേഷം ജർമ്മനിക്ക് തുടരാൻ സാഹചര്യം അനുവദിച്ചപ്പോഴും അവർക്ക് ചില നിർബന്ധിതമായ കരാർ, അതേ തരത്തിലുള്ള ഒരു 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 സർവാധിപത്യമാണ് യുക്രൈന് മേൽ ശ്രമിച്ചത്. അപ്പം ഈ എന്ത് ചെയ്യും? കാരണം ബ്രിട്ടനും ജർമ്മനിക്കും ഫ്രാൻസിനും അല്ലെങ്കിൽ യൂറോപ്പിലെ മറ്റു രാജ്യങ്ങൾക്കും പിന്തുണയ്ക്കുന്നതിൽ പരിമിതിയുണ്ട്. അവർക്കൊരിക്കലും അമേരിക്കയോട് എതിരിട്ട് നിൽക്കാനോ ഒന്നും പറ്റത്തില്ല.
യുദ്ധം ചെയ്ത് ഇനി ജയിക്കാൻ പറ്റും അവരെ ഒന്നും പറ്റില്ല. ഇനി ഒത്തുതീർപ്പാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും ഇന്ത്യക്ക് ഇതിൽ റോള് വഹിക്കാൻ ഒരു പക്ഷേ. എന്നാലും
ഇതിനകത്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് റോൾ വഹിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു നേരത്തെ,
നേരത്തെ രണ്ടുപേരും പറഞ്ഞു, ഇരുകൂട്ടരും പറഞ്ഞു നരേന്ദ്രമോദിക്ക് ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞത്.
അന്ന് പറ്റുമായിരുന്നു. ഇപ്പോൾ ഇനി പറ്റും. ഇനിയിപ്പോൾ ഇത് പ്രശ്നം പരിഹരിക്കാൻ ട്രംപിന് മാത്രമേ പറ്റൂ. ട്രംപ് പക്ഷപാതപരമായ നിലപാടെടുത്തതുകൊണ്ട് ഇനി ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം ഉണ്ടോന്നൊരു ഉത്തരവില്ല. കാരണം ട്രംപിന് റഷ്യക്ക് അനുകൂലമായ പ്രശ്നം പരിഹരിക്കാൻ താല്പര്യമുള്ളൂ, അല്ലാതെ യുക്രൈൻ്റെ കൺസേൺ അയാൾ ഉൾക്കൊള്ളാൻ പോകുന്നില്ല.
ഒരു ജനാധിപത്യ വ്യവസ്ഥയിലാണ് ഇതൊക്കെ നടക്കുന്നതെന്നാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. രണ്ടുപേരും തമ്മിൽ തർക്കം തീർക്കാൻ വന്ന മധ്യസ്ഥം പറയുന്നത് ഞങ്ങൾ ഒരാളുടെ ചർച്ചകൾ മറ്റൊരാൾ അങ്ങോട്ട് മാറിക്കോ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമല്ലേ.
അപ്പം എന്ത് ചെയ്യും? യുക്രൈൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് യുക്രൈൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഈ റഷ്യയുടെ ഈ മസിൽപിടുത്തത്തിനും റഷ്യ ഇനി ആക്രമിക്കും, റഷ്യ ഇനിയായിരിക്കും കൂടുതൽ ശക്തമായി ആക്രമിക്കുന്നത്. ഈ അമേരിക്കയുടെ കൂടി പിന്തുണ കിട്ടുമല്ലോ, അമേരിക്ക കൈയും കെട്ടി ചിരിക്കും. ഈ യൂറോപ്യൻ രാജ്യങ്ങൾ പതിയെ പിന്മാറും. യുക്രൈൻ നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധിയാണ്.
ഒറ്റപ്പെടൽ ഭീകരമാണ് എല്ലാവരും.
ഒറ്റപ്പെടുക. അവസാനം ഒരുപക്ഷെങ്കിൽ യുക്രൈന് കീഴടങ്ങേണ്ടി വരും. കാരണം വെച്ചാൽ അവരുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള അവസാന ശ്രമവും വിജയിച്ചില്ലെങ്കിൽ സാധാരണ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കുക എന്ന ലക്ഷ്യത്തിൽ കീഴടങ്ങേണ്ടി വരാവുന്ന അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. എന്തായാലും എനിക്ക് വളരെ വേദന തോന്നി ട്രംപിൻ്റെ ഈ അമേരിക്കയുടെ അരഗൻസി മുഴുവൻ.
ഒരു രാഷ്ട്രത്തലവനോടാണ് ഇത് ചെയ്തത് നമ്മളെപ്പോഴും ഓർക്കണം.
ഭയങ്കര കഷ്ടമായിപ്പോയി, ഭയങ്കര കഷ്ടമായി. ട്രംപ് അമേരിക്ക ഫസ്റ്റ് എന്ന നിലയിൽ നിലപാടെടുക്കുന്നത് തെറ്റൊന്നുമില്ല, ഇഷ്ടംപോലെ നിലപാടെടുക്കുന്നുണ്ട്, തെറ്റൊന്നുമില്ല. അയാൾ തീർച്ചയായിട്ടും കുടിയേറ്റക്കാരുടെ അടക്കം ഒരുപാട് വിഷയങ്ങളിൽ ഇതിനു മുമ്പുള്ള രീതിയല്ല, അനാവശ്യമായ യുദ്ധങ്ങൾ ഇപ്പം ഇവരെ മാറി മാറി അഫ്ഗാനിൽ ഉണ്ടാക്കി നശിപ്പിച്ചിട്ട് അവസാനം എന്ത് സംഭവിച്ചു?
അവിടെ ഇപ്പോൾ ജനജീവിതം
അനേകം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പിന്മാറിപ്പോയി. ഈ താലിബാനെ അവർ കീഴടക്കി അവിടെ ഒരു സർക്കാരിനെ ഉണ്ടാക്കി. ആ സർക്കാരിനെ ഉണ്ടാക്കിയിട്ട് പിന്നെ എന്നാ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സർക്കാരിനെ അട്ടിമറിച്ച് താലിബാൻ വളർന്നു, അമേരിക്ക പിന്മാറി. കാരണം അവർക്ക് തടയപ്പെട്ട അവസ്ഥയുണ്ട്. ഇത്തരം ഒരുപാട് പൊട്ടത്തൻ ഇവർ ചെന്നിടത്തെല്ലാം, ഇറാഖിലായിക്കോട്ടെ, സിറിയയിലായിക്കോട്ടെ, അഫ്ഗാൻ, ഇവിടെ എല്ലാം അരാജകത്വമാണ് പിന്നെ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പം എന്തായിരിക്കും ഇനി? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇയാൾ മിക്കവാറും പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ഒരു സുപ്രഭാതത്തിൽ ഇയാൾ ഫ്രാൻസിന് പോകും.
രക്ഷപ്പെടും, രാഷ്ട്രാഭയം തേടി പോകുമായിരിക്കും.
രാഷ്ട്രാഭയം തേടി ഫ്രാൻസിലേക്ക് അത്യാവശ്യം സൗകര്യം കാണുമല്ലോ, ഫ്രാൻസിൽ പോയി ജീവിക്കാനാണ് സാധ്യത zelensky.
ആണ്
പക്ഷേ യുക്രൈൻ എന്ത് ചെയ്യും?
രാജ്യത്തെ ജനങ്ങളെന്ത് ചെയ്യും?
രാജ്യത്തെ ജനങ്ങൾ എന്ത് ചെയ്യും?
എത്ര പേര് കൊല്ലപ്പെട്ട് കഴിഞ്ഞു അവിടെ.
ഇപ്പം അയാൾ, ഇവർ അമേരിക്ക പറയുന്നത് പോലെ കീഴടങ്ങിയാൽ അയാൾ പിന്നെ ഏറ്റവും വെറുക്കപ്പെട്ടവനായി മാറും. പക്ഷെ അതിൽ ഭേദം അയാൾ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചിട്ട് ആ രാജ്യത്തെ മരണത്തിലേക്ക് തള്ളിവിടും. എന്താ അവിടുത്തെ ജനത എന്ത് ചെയ്യുമെന്നുള്ള പ്രശ്നം. എന്തായാലും വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് യുക്രൈൻ കടന്നു പോകുന്നത്. യുക്രൈൻ്റെ മുമ്പിൽ അധികം വഴികളൊന്നുമില്ല. അമേരിക്കയുടെ അരഗൻസി, അഹങ്കാരം, ധാർഷ്ട്യം അത് ലോകത്തിന് വ്യക്തമായി. എനിക്കൊന്ന് അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടി യുക്രൈനെ പിന്തുണച്ചെന്ന് തോന്നുന്നു.
ഉണ്ട്, പിന്തുണയ്ക്കുന്നുണ്ട് അവർ. കാരണം ജോ ബൈഡനെ നിരന്തരം ഇവർ ചീത്ത വിളിയാണല്ലോ, ഇയാളാണ് ഇത് കുഴപ്പമെല്ലാം ഉണ്ടാക്കിയത്, അവർക്ക് ആയുധം കൊടുത്തതെന്ന് നിരന്തരം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, ആണ് ഈ ബൈഡൻ്റെ കഴിവുകേടാണ് ഈ വിഷയം മുഴുവൻ ഇത്ര ഉണ്ടായത്. പക്ഷെ അതിന് യുക്രൈൻ എന്ത് പിഴച്ചു എന്നുള്ളൊരു, ജനങ്ങൾ എന്ത് പിഴച്ചു.
അവിടെ ജനങ്ങളെന്ത് പിഴച്ചു എന്നുള്ളതാണ്.
എന്തായാലും വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് യുക്രൈൻ എന്ന രാജ്യം കടന്നു പോകുന്നത്. അതിൻ്റെ ഭരണാധികാരി പ്രസിഡന്റിൻ്റെ ഈ ധീരതയെ, ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള ആ ശ്രമത്തെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. യുക്രൈനെ ദൈവം കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി.
നമസ്കാരം.